അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി.
മസ്താനി.
എനിക്ക് തോന്നുന്നുണ്ട് ഈ പരിപാടിയുടെ പേരെന്താണ്?
മസ്തി വിത്ത് മസ്താനി.
അതിലങ്ങനെ ഒരു പാട്ട് ചെയ്യാം നമുക്ക്. അപ്പൊ ഒന്ന് പറഞ്ഞേ, ഒന്ന് പാടിയത്.
ഞാൻ പാടുന്നു. അക്കരെ നിൽക്കും തുഞ്ചാണി,
ആ അക്കരെ നിൽക്കും മസ്താനി, പിന്നെ
ഇക്കരെ നിൽക്കും മസ്താനി, കൂട്ടിമുട്ടും മസ്താനി.
ആ.
ഇല്ല. അട്ടത്തുണ്ടൊരു കൊട്ട തേങ്ങ, തച്ച് പൊളിക്കാൻ കത്തി ആളില്ല.
കത്തി ആളില്ലെന്നോ? എന്താ
അത് അറിയോ അത്?
എന്നാ മറിച്ചേക്ക്. ആ ഉത്തരവുണ്ട്,
മസ്താനി തന്നെ പറഞ്ഞു പറഞ്ഞു.
ആ ഉത്തരമാണ്.
അമ്പിളിമാമൻ. അപ്പം പൊതുവെ ഭയങ്കര കാമായിട്ട് ഇന്റർവ്യൂവിൽ ആൻസർ പറയുന്ന ഒരാള് അൽത്താഫ്.
അതിനുള്ള ആരോഗ്യമുള്ളൂ. അതുകൊണ്ട്
ഇനി ചേട്ടൻ എപ്പോഴെങ്കിലും ഇനി ഈ ഒരു അഭിനയമല്ലാതെ സിനിമയുടെ വേറെ ഏതെങ്കിലും മേഖലകൾ?
മസ്താനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടല്ലേ ചോദിക്കണത്?
എനിക്ക് അഭിനയിക്കാനോ ആഗ്രഹമില്ല,
ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ റോളിന് വേണ്ടി
എടാ
എനിക്ക് ഡയറക്ഷൻ പഠിക്കാൻ ആഗ്രഹം.
ആ
ഓ, അപ്പൊ ഒരു പണിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ചോദിക്കുന്ന അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട്
അഭിനയിക്കാൻ അതൊക്കെ ഒരു ഭയങ്കര വലിയ കഴിവാണ്. എനിക്കിങ്ങനെ ചളി പറയാനൊക്കെ അറിയുള്ളൂ.
പേടിക്കണ്ട, ഞങ്ങൾ വിളിക്കൂല.
അങ്ങനെ ഹായ് ഹലോ എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ടീമാണ്. Hello guys, welcome.
Thank you.
നമ്മളെല്ലാവരും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ട്. ചേട്ടനെന്താ ബ്ലാക്ക് ഇടാഞ്ഞേ?
നേരത്തെ പറയണ്ടായിരുന്നോ?
എന്താ പറയാഞ്ഞേ?
ആരെങ്കിലും പറഞ്ഞിട്ട് ഇടായിരുന്നോ?
ഓക്കെ,
ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ബ്ലാക്ക് ഇടില്ലായിരുന്നു.
അതെന്താ?
അല്ല, ഞാൻ പറഞ്ഞ വെറൈറ്റി വേണ്ടേ?
ഞാൻ ആക്ച്വലി വേറെ ഇട്ടിട്ട് വന്നേ. അപ്പൊ നിങ്ങളൊക്കെ ബ്ലാക്ക് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാരും ബ്ലാക്ക് ആണ്.
അതല്ലേ
അപ്പൊ ഞാൻ പോയി ബ്ലാക്ക് ഇട്ട് അതാ ലേറ്റ് ആയി.
നൈസ്.
എന്താണ് ഓടും കുതിര? ഞാൻ ചോദിക്കട്ടെ, 2015-ലല്ലേ?
17. ആ
ആ 17-ല് ഞണ്ട് കൊല്ലേ നാട്ടില്. പിന്നെ ഇത്ര ഗ്യാപ്പ് അടുത്തൊരു പടത്തിന് വേണ്ടി ഡയറക്ഷൻ.
ഇത് എഴുതി ഉണ്ടാക്കണ്ടേ?
ഇത് എഴുതി, ഇത്
ആ
ഏ
ഒരു
പപ്പടം പറക്കുന്ന പരിപാടിയല്ലല്ലോ.
ആ
എഴുതി ഉണ്ടാക്കണം, ഒരു ആഗ്രഹം തോന്നണം ഒരു സിനിമ ചെയ്യാൻ.
അല്ല, എന്നാല് ആ
ആഗ്രഹം തോന്നിയപ്പോൾ ഒരു സിനിമ ചെയ്തു.
ആ
അതാണ് ഓടും കുതിര ചാടും കുതിര.
ഇത് വെള്ളം കണ്ടാ നിക്കോ?
വെള്ളം കണ്ടാ നിൽക്കൂല, ഓടിക്കൊണ്ടേയിരിക്കും.
ഇല്ല.
ഓട്ടം തന്നെ ആയിരിക്കും.
അവിടെ
ഓട്ടം തുടങ്ങിയാണ്ടല്ലോ നിർത്തില്ല.
എനിക്ക് തോന്നുന്നു ട്രെയിലറൊക്കെ കണ്ടപ്പോഴേക്കും നമുക്ക് മനസ്സിലായി തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോ ഇത് ഒരു ഒന്നൊന്നര ഓട്ടം അങ്ങ് ഓടി കേറാനുള്ള ഒരു പരിപാടിയായിരുന്നു.
അത് കേട്ടാ മതി.
കളർഫുൾ ആയിട്ടുണ്ട്.
യെസ്,
നമുക്ക് എനിക്ക് തോന്നുന്നു ചില ട്രെയിലേഴ്സ് ഒക്കെ കാണുമ്പോഴായിരിക്കും നമുക്ക് ആ സിനിമ കാണാനൊരു വൈബ് ഫീൽ ചെയ്യുന്നത്.
അതെ.
അങ്ങനെ ഒരു വൈബ് ഉണ്ടായിരുന്നു ട്രെയിലറിൽ.
ഓ,
എന്നാൽ എന്താണ് ഓടും കുതിര ചാടും കുതിര? എന്താ റൊമാൻസ്, കോമഡി?
ഓടും കുതിര ബേസിക്കലി പറഞ്ഞാൽ ഒരു റൊമാൻറ്റിക് കോമഡിയാണ്. അതിൽ ഒരു കുറേ കഥാപാത്രങ്ങളുണ്ട്, ഒരു ലോകമുണ്ട്. മീൻസ് നമ്മളുടെ നോർമൽ ലോകം തന്നെ, പക്ഷെ അതിലെ ആളുകൾക്കൊക്കെ ചെറിയ രീതിയിൽ എവിടെയോ ഒരു സ്ക്രൂ ഇളകി കിടക്കുന്നുണ്ടോ എന്നൊരു തോന്നലുണ്ടാവാം.
ആ
പക്ഷേ അത് തികച്ചും സ്വാഭാവികം
സ്വാഭാവികം.
സ്വാഭാവികം.
മാത്രമാണ്.
ആ, അതൊരു കുത്തി പറയുന്ന പോലെ തോന്നി.
കുത്തു തോന്നിയില്ലേ? ഞങ്ങക്ക് തോന്നുന്നുണ്ടോ തന്നെ?
നിങ്ങൾ പോസ്റ്റ് ആക്കിക്കൊണ്ടുള്ള ദേഷ്യല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ആ, ഓക്കെ.
അപ്പോൾ അതാണ് ഒരു റൊമാൻറ്റിക് കോമഡിയാണ് സിനിമ.
ആ
ഒരു ഫുൾ നമുക്ക് ക്ലീനായിട്ടിരുന്ന് ചിരിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. എല്ലാവർക്കും കാണാം. അതിലൊരു ക്ലീൻ എന്റർടൈനർ,
ആ,
ക്ലീൻ ഒരു ഫെസ്റ്റിവൽ എന്റർടൈനർ.
ഫെസ്റ്റിവൽ
കാരണം
ഫസ്റ്റ്.
എന്റർടൈനർ.
ഓണത്തിനല്ല നമ്മൾ പടം വരുന്നത്.
അതെ
ഓക്കെ.
അപ്പോൾ ഓണത്തിന് നമ്മൾ തിയേറ്ററിൽ അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് കൂടുതൽ സിനിമകളൊക്കെ കാണുന്ന ആളുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓണത്തിന് ചിലപ്പോൾ നമ്മൾ വീട്ടിലെ 4 പേരായിരിക്കില്ല, നമ്മളെല്ലാ ഫാമിലിയും വരും. ചിലപ്പോൾ ഒരു 19 പേര് എല്ലാവരും കൂടെ സിനിമക്ക് പോകാന്ന് പറയുന്നത്, എല്ലാവരും തിയേറ്ററിൽ നിന്ന് സിനിമ കാണുന്നു, കൈയടിക്കുന്നു, ഒച്ചത്തിൽ ചിരിക്കുന്നു, കൺട്രോൾ ഇല്ലാണ്ട്. അങ്ങനെ നമുക്ക് ഓണത്തിന് തിയേറ്ററിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിനിമ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സിനിമയാണ് ഇത്. ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുള്ള സിനിമയാണ്. അറ്റ് the same time നമ്മൾ ഇതിന്റെ ഭയങ്കര ലോജിക്കൊന്നും ആലോചിച്ച് പോകേണ്ട ഒരു സിനിമയൊന്നുമല്ല.
ആ,
അൽത്താഫ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ തുടക്കം മുതൽ അവസാനം വരെ ഈ പറയുന്ന ഒരു ക്രേസിനെസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ നമ്മളിപ്പോ തിയേറ്ററിൽ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു ഗ്രൂപ്പിൽ പെട്ട ഒരു സെലിബ്രേഷൻ സിനിമയാണ്.
അതെ, സത്യം. ഒരു വൈബോസ്കി പടം.
ആ
അതെ,
ഓക്കെ, സുരേഷ് ചേട്ടാ, എന്താണ് സുരേഷ് ചേട്ടൻ ഓടും കുതിര ചാടും കുതിരയില് എന്താ പരിപാടി?
ഞാൻ എന്താ പരിപാടി വെച്ചാൽ
ക്യാമറയിട്ട് വന്നത്
വെഡിങ് ഷൂട്ട് ചെയ്യാൻ.
ഒരു അഭിനേതാവാണ്.
അതെനിക്കറിയാം, അതല്ല
അതെ
കല്യാണിയുടെ ഫാദറായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, സുധീഷ് എന്നാണ് പേര്.
ക്യാരക്ടർ. ആ,
ഈ പറഞ്ഞ പോലെ ചെറിയൊരു ഒന്ന് രണ്ട് പിരി കുറവുള്ള ഒരാളാണ്. അതൊക്കെയാണ് എൻ്റെ ക്യാരക്ടർ.
ക്യാരക്ടർ കൂടുതലൊന്നും പറയാൻ പറ്റാത്തൊരു പ്രത്യേകതരം ക്യാരക്ടറാണ്.
അല്ല, നമ്മുടെ ഒരു പ്ലോട്ട് അങ്ങനെയാണ്. അത്
ആ
കൂടുതൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ CN-ുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടി വരും.
പറഞ്ഞാൽ
ആ,
പറയേണ്ടി വരും,
അപ്പോൾ അത് ചിലപ്പോൾ നമ്മളെ
സ്പോയിലറായി പോകും.
സ്പോയിലറായി പോകും.
അതായി പോവും. അതുകൊണ്ടാണ് പ്രശ്നം.
നിങ്ങളുടെ അപ്പൊ എല്ലാരും പിരിപോയ ആൾക്കാരാണോ സിനിമയില്?
സിനിമയിൽ എന്ന് പറയാൻ വിട്ടുപോയി ആദ്യം കേട്ടോ.
അത്
അതെ.
അതെ
ആ റിയൽ ലൈഫിലാണോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ.
അല്ല.
ഒരു ഡിസൈനാണ് സിനിമയുടെ.
ആ,
നമ്മൾ എവിടെയോ നമ്മൾ പറഞ്ഞ ഭയങ്കര റിയലിസ്റ്റിക് ഹ്യൂമർ അത് കണ്ടും ഒരു ചെറിയൊരു മടുപ്പുണ്ട്.
ഉം ഉം
അപ്പൊ നമ്മളെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ച സിനിമകൾ നമ്മൾ പിറകിലോട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭയങ്കര കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരാളെ കണ്ടുകൊണ്ടിരിക്കുക ഭയങ്കര ബോറിംഗ് ആണ്. അറ്റ് the സെയിം ടൈം കുറച്ച് ക്രേസിനെസ് ഒക്കെ ഉള്ള ഒരാളെയാണെങ്കിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും.
ഉം ഉം.
നമ്മളിപ്പോൾ മൂക്കില രാജ്യത്ത് എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ ഏറ്റവും കൂടുതൽ റീവാച്ച് ഉള്ള സിനിമകളാണ്.
അതെ. ആ,
അല്ലെങ്കിൽ ഇപ്പോൾ പണ്ട് ഇപ്പോൾ അമ്പിളിച്ചേട്ടനൊക്കെ ചെയ്യുന്ന പോലത്തെ സിനിമകളിലൊക്കെ അത് ഭയങ്കര റിയൽ ഒന്നും ആയിരിക്കില്ല, പക്ഷെ ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുള്ള പോലത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ആ ഒരു ജോണറിലും ആ ഒരു ആക്ടിങ് പാറ്റേണിലൊക്കെ വരുന്ന പോലത്തെ ഒരു സിനിമയാണ്.
സിനിമ എന്തിങ്ങനെ ബാംഗ്ലൂർ ബേസ്ഡ് സ്റ്റോറിയാണോ?
ഇല്ല, ബാംഗ്ലൂരിൽ ഒരു ഒരു പോർഷൻ ബാംഗ്ലൂരിലും കഥ നടക്കുന്നുണ്ട്, ബാക്കി എറണാകുളം ബേസ് ചെയ്തിട്ടൊക്കെ തന്നെ.
ആ, എനിക്ക് തോന്നുന്നു Fafa when Fafa meets Bangalore magic happens എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് കമന്റ്സ്.
വായിച്ചിട്ടുണ്ട്.
ആ, എങ്ങനെ ഫഹദ്ക്ക ഇതിലേക്ക് വന്നത്?
അല്ലേ, ഞാൻ ഈ കഥ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും അങ്ങനത്തെ കഥാപാത്രത്തിന് ഒരു എനിക്ക് ഫഹദ് ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നി. അപ്പം അങ്ങനെ നമ്മൾ പ്രൊഫഷണലി അപ്രോച്ച് ചെയ്തു, കഥ കേൾക്കാമെന്ന് പറഞ്ഞു. പുള്ളി കഥ കേട്ടു, പുള്ളിക്ക് ഇഷ്ടമായി, കമ്മിറ്റ് ചെയ്തു.
കമ്മിറ്റ് ചെയ്തു. ഫസ്റ്റ് കേട്ടപ്പോ തന്നെ യെസ് പറഞ്ഞു.
അതെ അതെ, ഫസ്റ്റ്
അപ്പൊ അതില് ആ കേൾക്കുമ്പോ തന്നെ നമ്മളൊരു കാര്യം രണ്ടാമതൊന്ന് റീതിങ്ക് ചെയ്യാണ്ട് ഓക്കെ പറയണമെങ്കിൽ അതിൽ എന്തോ ഒരു സ്പാർക്ക് ഉണ്ടാകും. അത് ഞങ്ങൾ തിയേറ്ററിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്?
യെസ് യെസ്.
കേട്ടപ്പോ തന്നെ യെസ് പറഞ്ഞു. എന്താ ക്യാരക്ടർ? എന്താ ഫ്രണ്ടാണോ?
എൻ്റെ പേര് ഫ്രണ്ട് എന്നല്ല, ആളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ആ,
ആ ഒരു ചേട്ടാന്ന് വിളിച്ച് കിടക്കണ ആളുടെ ഒരു അങ്ങനെ ഒരു ക്യാരക്ടറാണ്. എൻ്റെ പേര് തന്നെയാണ് ക്യാരക്ടറിന് ഇട്ടേക്കണ, അനുരാജ് തന്നെയാണ്.
അനുരാജ.
ഈ പടത്തിൽ കുറെ കുറെ ക്യാരക്ടേഴ്സിനെ അൽത്താഫ് അങ്ങനെയാണ് പേരിട്ടേക്കണത്, അവരുടെ റിയൽ നെയിം തന്നെയാണ്.
അതാവുമ്പോ ഈസി ആണല്ലോ.
അതെൻ്റെ മടി കാരണം.
പിന്നെ അതും കൂടി ആലോചിക്കാനുള്ള
മടി കാരണം
ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ വട്ട് ഉള്ളൊരു എല്ലാവർക്കും ഉണ്ട്.
ആ.
അത് വട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് അവർ പ്രാന്തന്മാരാണെന്നല്ല, അവരുടെ ക്യാരക്ടറിന്റെ പരിപാടികൾക്കെല്ലാം ഒരു ഭയങ്കര ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള അങ്ങനെ ഇപ്പൊ ഞണ്ടുകളിലൊക്കെ തന്നെ ഒരു ലേസ് പൊട്ടിച്ച അപ്പൂപ്പൻ മരിക്കണം എന്ന് പറയണ പോലത്തെ കോമഡികളില്ലേ, അതിന്റെയൊക്കെ കുറച്ചും കൂടി ഒരു പടിമേളിലെ ഉള്ള ഇൻസിഡൻസും പരിപാടികളൊക്കെ ആയിട്ട് വന്ന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള
ഉം. ഉം, ഉം. ആ,
അവരുടെ ബിഹേവിയേഴ്സ് ഒക്കെ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള, അതെ അതെ,
ക്രേസിനെസ് ആണ്.
ക്രേസിനെസ് ആണ്. അതെ,
ആ ഒരു സാധനം
ഓക്കെ.
നമുക്കത് തോന്നുള്ളൂ, ഈ ഇവർക്ക് തോന്നില്ലേ കഥാപാത്രങ്ങളെല്ലാവരും നോർമലാണ്
അതെ
നോർമലാണ്
ആ.
അവരുടെ ഇത്.
നോർമലാണ്.
നമ്മളുടെ ഒബ്ജക്റ്റീവും നമ്മളുടെ ഇമോഷൻസും ഒക്കെ ട്രൂത്ത്ഫുൾ ആണ്.
അവർ ചെയ്യുന്ന പ്രവൃത്തികൾ.
ഉം.
നമ്മൾ എല്ലാത്തിനും റീസൺ ഉണ്ട്, അല്ലാണ്ട് നമ്മൾ തമാശയ്ക്ക് വേണ്ടി തമാശയൊന്നുമില്ല.
അതെ. ഉം, ഉം.
അപ്പോൾ പക്ഷെ ആ ഒരു ഡിസൈൻ അങ്ങനെയാണ്.
ഉം.
അതെ,
നമ്മളെല്ലാവരും ഭയങ്കര സട്ടിലായിട്ടുള്ള ആളുകൾ, നമ്മൾ എനർജറ്റിക് ആയിട്ടുള്ള കുറച്ചും കൂടി ബോഡി കൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്ന പോലത്തെ ആളുകളൊക്കെയാണ്.
ഉം. വിനയ് ചേട്ടന്റെ ക്യാരക്ടർ എന്താ ഇതിൽ? ഫ്രണ്ടാണോ?
ഇതില് മറ്റേ
ബ്രദറിന്
ലാൽ ബ്രദറാണ്, ഫഹദിന്റെ ബ്രദറാണ്.
ആ, ഓക്കെ.
ലാൽ സാറാണ് അച്ഛൻ, എൻ്റെ അനിയനാണ് ഫഹദ്.
ആ, ഓക്കെ. ഓ, ഇതിൽ അനിയനായിട്ട് വന്നല്ലേ?
അതെ.
ഓക്കെ. ഇപ്പോ എല്ലാവർക്കും ഒരു ക്രേസിനെസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം പൊതുവേ സെറ്റിൽ നോക്കുമ്പോ, ഇപ്പൊ സിനിമയിലല്ലാണ്ട് പൊതുവെ ആ സെറ്റിൽ കുറച്ചുകൂടി ക്രേസിനെസ് കൂടുതലുള്ള ആർക്കായിരുന്നു?
അൽത്താഫൊക്കെ ആയിരിക്കും
അൽത്താഫ്ക്കൊക്കെയോ?
ഉറപ്പായിട്ടും.
അൽത്താഫിന്റെ സെറ്റായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കാമറായിട്ടുള്ള, ഏറ്റവും പീസ്ഫുൾ ആയിട്ടുള്ള, ഒരു ഒച്ചത്തിലൊരു ശബ്ദം കൂടി ഉണ്ടാകാറില്ല.
ആ. ഉം.
ഭയങ്കര പീസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ വർക്ക് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഒരു പരിപാടിയാണ്. കാര്യം ഭയങ്കര, ഞാനൊക്കെ എൻ്റെ ലൈഫ് ടൈമിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് ഷൂട്ട് ചെയ്തൊരു സിനിമ ഏതാണെന്ന് വെച്ചാൽ അതോടും കുതിരയ്ക്കും.
ആ.
അപ്പം ഇത്ര അധികം ടൈം നമ്മളൊരു സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ പ്രോസസ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഭയങ്കര കാമറും ഭയങ്കര പീസ്ഫുള്ളും ഭയങ്കര, പിന്നെ നമ്മളൊക്കെ ഈ സിനിമയുടെ പ്രോസസ്സിൽ ഇപ്പോൾ ഞാൻ അനുരാജിനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
നമ്മളൊക്കെ ഭയങ്കര അടുത്തു, അത്രത്തോളം സമയം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നല്ലോ. അപ്പൊ ക്രേസിനെസ് സെറ്റിലുണ്ടായിരുന്നില്ല, സിനിമയിലാണ്.
ആ സിനിമയല്ല. എനിക്ക് തോന്നുന്നു അൽതാഫ് ഖാ പൊതുവെ ഇന്റർവ്യൂസ് ഇപ്പം കുറച്ച് ആക്ടേഴ്സിന്റെ ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം പൊതുവെ ഭയങ്കര കാമായിട്ട് ഇന്റർവ്യൂവിൽ ആൻസർ പറയുന്ന ഒരാള് അൽതാഫ് ഖാ.
അതിനുള്ള ആരോഗ്യമുള്ളൂ, അതുകൊണ്ടാണ്.
ഉള്ളൂ.
മനഃപൂർവ്വമല്ല, ഒച്ച വെക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അത്
അല്ല, ബൈ ഡിഫോൾട്ട്
നിങ്ങളെയൊക്കെ മേയ്ക്കുന്നില്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു. ഇതില് ധ്യാൻ ചേട്ടനുണ്ടല്ലേ?
ഞാനുണ്ട്.
ഞാൻ
ഓ, അതെന്താ ചോദിക്കാത്തെന്ന് വിചാരിച്ചിരിക്കണേ.
ചോദിക്കാം.
അതെന്താ അറിയോ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഖത്തറിലൊരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായി. അപ്പൊ അവിടെ
ഓ, താനായിരുന്നു ധ്യാനോട് ചോദിച്ചത് അല്ലേ? ആണോ? ഇന്റർവ്യൂ ഹോസ്റ്റ് താനായിരുന്നോ?
അല്ല, അത്
അല്ല, ഞാനും ഗസ്റ്റ് ആയിരുന്നു ധ്യാൻ ചേട്ടനെ പോലെ.
താങ്കൾ
എന്നിട്ട് സ്റ്റേജിൽ നിന്നപ്പോ ധ്യാൻ ചേട്ടനോട് ഓഡിയൻസ് ഇങ്ങനെ ചോദിക്കും, പുതിയ സിനിമ ആയിരുന്നു. അപ്പം ഓടും കുതിര ചാടും കുതിര റിലീസ് ഉണ്ട്. അപ്പം ധ്യാൻ ചേട്ടൻ തന്നെ പറയാം അതെന്തായാലും ഓടും,
ഫാദറിലോട്ട്
അപ്പൊ അതുള്ളതുകൊണ്ട് അത് എന്തായാലും ഓടുമെന്ന് ഗ്യാരണ്ടി പറഞ്ഞൊരു സിനിമയായിരുന്നു. ധ്യാൻ ചേട്ടന്റെ ക്യാരക്ടർ എന്താ ഇതില്?
അത് ഒരു സസ്പെൻസ്
സസ്പെൻസാണ്.
സസ്പെൻസ് ആണ്,
പരിപാടിയാണ്.
സസ്പെൻസാണ്,
ആണോ?
അല്ലെങ്കിൽ നമ്മൾ ഇറക്കില്ല മച്ചാനെ.
അതെ,
ഇറക്കില്ല,
മച്ചാൻ വരെ ഓസ്ട്രേലിയ എവിടെ പോയേക്കുമല്ലേ?
അതല്ലേ, സസ്പെൻസ് ആണ്.
അതാ. എന്നാലും ആ വില്ലൻ വല്ലതും ആണോ?
തിയേറ്ററിൽ പോയിട്ട്
അതൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല, അതൊന്നും പറയാൻ
അതൊന്നും പറയില്ല.
ഒരു
പറയാൻ പറ്റാത്തൊരു കഥാപാത്രമാണ്.
ഞാൻ ചോദിച്ചായിരുന്നു, ഞെട്ടുന്ന ക്യാരക്ടറാന്നൊക്കെ പറഞ്ഞേക്കുന്നേ. അത് പക്ഷെ ചിരിയിൽ എന്തുണ്ടല്ലേ?
ആ, അങ്ങനെ തന്നെ.
ഫുൾ ടൈം ചിരിക്കുന്ന ആളാട്ടോ,
ആ
ആ
അതെ അതെ അതെ, എനിക്കപ്പോ
ഫുൾ ടൈം ചിരിയ.
ഓക്കെ. ഇപ്പൊ കല്യാണി അപ്പൊ ഫഹദ് കയുടെ പേരായിട്ടായിരുന്നു. അപ്പൊ കല്യാണി ഇന്റർവ്യൂവിന് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കല്യാണിക്കും കൂടി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കല്യാണി എവിടെ പോയി?
അറിയില്ല, കല്യാണിയുടെ തന്നെ ചോദിക്കണം.
നിങ്ങളല്ലേ കല്യാണിയുടെ കൂടെ ഉണ്ടായിരുന്നത്?
കല്യാണിയുണ്ട്, പിന്നെ രേവതി പിള്ള എന്ന് പറഞ്ഞിട്ട് പുതിയൊരു
ആ
നായിക
ആർട്ടിസ്റ്റ് കൂടിയുണ്ട്. ഇവിടെ മലയാളത്തിൽ ആദ്യമായിട്ടാണ്, പക്ഷേ ബോംബെ മലയാളിയാണ്. അവിടെ കുറേ കോട്ട
ഓക്കെ.
കോട്ട ഫാക്ടറി എന്ന് പറഞ്ഞ വെബ് സീരീസിലൊക്കെ
ഫാക്ടറി അങ്ങനെ എല്ലാത്തിലും അഭിനയിക്കുന്നതാണ്.
ഓ ഓക്കെ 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 ശരി. എന്താ ഈ ഓടും കുതിര ചാടും കുതിര, ഇത് പഴഞ്ചൊല്ലല്ലേ കടങ്കഥയാണോ?
അതൊരു ഇതാണ്,
പഴഞ്ചൊല്ലല്ല,
പഴഞ്ചൊല്ലല്ലേ?
പഞ്ചലല്ല,
അല്ല, അപ്പൊ കടങ്കഥ.
കടങ്കഥയാണത് അല്ലേ?
കടങ്കഥയാണ്.
കടങ്കഥയാണ്. ആ,
കടങ്കഥ.
ആ, ഓടും കുതിര ചാടും കുതിര. എന്താ ആ ഒരു പേരിടാൻ റീസൺ? കുതിരക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
കുതിരക്കൊരു ചെറിയ പ്രത്യേകത ഉണ്ട്, കുതിരക്കും
ട്രെയിലർ
കുതിരയ്ക്ക് വട്ടുണ്ട്,
ചെറിയ വട്ടുണ്ട്.
കാണുമ്പോ ഏ
ചെറിയ വട്ട് കുതിരയ്ക്കുണ്ട്, കുതിരയ്ക്ക് ചെറിയ വട്ടുണ്ട്.
കുതിരയുടെ വട്ടാണ്
ഏ
കുതിരയുടെ വട്ടാണ് കഥയുടെ തുടക്കം.
പടം.
ആ
അപ്പോൾ അതിന് ഈ സിനിമക്ക് അനുയോജ്യമായിട്ടുള്ള പേര് ആലോചിച്ചപ്പോൾ ഇതായി നല്ലതായിരിക്കും എന്ന് തോന്നിയപ്പോൾ അതിട്ടു.
ഏറ്റവും ആപ്റ്റായിട്ടുള്ള പേരാ
അതെ.
അതെ
അപ്പൊ കുതിര ഇതിലൊരു മെയിൻ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്.
ആ
അതെ,
ട്രെയിലർ കണ്ടപ്പോ എന്തോ കുതിരേനെ തപ്പി കിട്ടാനോ ബുദ്ധിമുട്ടൊക്കെ എന്തൊക്കെയോ മനസ്സിലായി ട്രെയിലർ.
അത് മനസ്സിലായല്ലോ.
ആ
ആ തന്നെ കഥ.
ഓ, കുതിരക്ക് വേണ്ടി നിങ്ങൾ ഓടുന്നതാണ് കഥ.
കഥ.
ഓക്കെ,
നിങ്ങളൊന്നും ഊഹിക്കുന്നതല്ലായിരിക്കും ഈ കഥ കേട്ടോ,
അതെ അതെ,
അത് സത്യം, അത് കറക്റ്റാ.
അത് ഉറപ്പാണ്. മറ്റുള്ള എല്ലാ കഥകളും നിങ്ങൾ ചിലപ്പോൾ ഊഹിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. ഇത് നിങ്ങൾ ഊഹിക്കുന്നതൊന്നും അല്ലായിരിക്കും ഈ പടത്തിൻ്റെ കഥയും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സംവിധാന രീതിയൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല.
പ്രത്യേകിച്ച് സുരേഷ് ഏട്ടൻ നിൽക്കുന്ന ഒരു വരുന്ന ഇന്റർവ്യൂസിൽ എന്താ പറയാ, നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇതിനു മുന്നേ മിന്നൽ മുരളിയുടെ അത് എടുത്തപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞപ്പോ ഇവര് ആ അത് തന്നെ എങ്ങനെ മനസ്സിലായി, സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോ അതേയല്ല വേറെന്തോ ഒരു കഥയായിരുന്നു.
മിന്നൽ മുരളിയില്
മിന്നൽ മുരളിയല്ല,
നമ്മളല്ല
ആ സോറി,
മരണമാസ്.
മരണമാസം.
മരണമാസ് മാറിപ്പോയി.
മരണമാസ്.
ഓക്കെ, എന്തായാലും പേര് ഓടും കുതിര ചാടും കുതിരയല്ലേ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു സെഗ്മെന്റ് തരാം, ചോദിക്കട്ടാ. ഫസ്റ്റ് ആരോട് ചോദിക്കണം?
ഇതിന് ഉത്തരം താൻ പറഞ്ഞു തരണം. ഞങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു തരണം.
അത് പറ്റില്ല, എനിക്കറിയാം.
എനിക്കും അറിയില്ലെന്ന് പറയരുത്. ആ,
അതിലുള്ള
അതുണ്ട്.
ഇതിലുണ്ട് അകത്തറുത്താൽ പുറത്തറിയും. എന്താ അത്?
അകത്തറുത്താൽ പുറത്തറി പാസ്.
പാസല്ല.
അകത്തറുത്താൽ പുറത്തിറങ്ങും
ആ ഒരു ഫ്രൂട്ടാ, അത് എവിടെ വെച്ച് അറുത്താലും പുറത്തറിയും.
ചക്ക.
Yes, correct answer. പക്ഷെ ചേട്ടനാ പറയണ്ട.
കുഴപ്പമില്ല, മാർക്ക് വേണ്ട കൊടുത്തോ.
ഓക്കെ, അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി.
മസ്താനി.
എനിക്ക് തോന്നുന്നു ഈ പരിപാടിയുടെ പേരെന്താണ്?
മസ്തി വിത്ത് മസ്താനി.
അതിലങ്ങനെ ഒരു പാട്ട് ചെയ്യാം നമുക്ക്. അപ്പൊ ഒന്ന് പറഞ്ഞ, ഒന്ന് പാടിയത്.
ഞാൻ പറഞ്ഞു അക്കരെ നിൽക്കും തുഞ്ചാണി,
തുഞ്ചാണി എന്താണ്?
ആ അക്കരെ നിൽക്കും മസ്താനി. പിന്നെ
ഇക്കരെ നിൽക്കും മസ്താനി, കൂട്ടിമുട്ടും മസ്താനി.
മസ്താനി.
പൊട്ടാണ്ടിരുന്നാ മതി കൂട്ടി കൂട്ടിയിട്ട്.
ഇല്ല, ആൻസർ പറ. നമ്മുടെ ഫേസിലുള്ളൊരു അവയവ.
അക്കരെ നിൽക്കും.
തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി.
ചുണ്ടാണ് അല്ല, കണ്ണ്, കണ്ണിന്റെ ഇതാ.
ആ പുരികം പുരികം.
ആ
ആ ചുണ്ടും കറക്റ്റാട്ടോ. പക്ഷെ
എങ്ങനെ ചുണ്ടെങ്ങനെയാണ് അക്കരെ ഇക്കരെ നിൽക്കുന്നത്?
ഒരേ ഉത്തരമുണ്ട്.
ഇതാടാ ഇവിടെ ഇവിടെ.
ഇവിടെ ഇവിടെ ആ കൺപീലി ഇവിടെ ഇവിടെ
ഓ അങ്ങനെയല്ലേ.
ഓ, കൂട്ടിമുട്ടും തുഞ്ചാണി.
കൂട്ടിമുട്ടും തുഞ്ചാണി. ഇത് ഞാൻ പെട്ടെന്നുണ്ടാക്കിയ ക്വസ്റ്റ്യനാ.
ലിപ്സ്റ്റിക് ഇടുന്ന തുഞ്ചാണി എന്ന് പറഞ്ഞാൽ ഞങ്ങളപ്പോ പറയാം അല്ലേ? അത് ആഡ് ചെയ്യാം. ലിപ്സ്റ്റിക് ഇടുന്ന ചുണ്ടാണി,
അടിപാറ, അടിപാറ, നടുവടി, മീതെ കുട.
ഏ
അതൊരു ഫുഡ് ഐറ്റമാ.
അടിയില് പാറ.
പാറ, നടുവില് വടി, മീതെ കുട.
ആ
മണ്ണിന്റെ അടിയിലൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രത്യേക തരം ഭക്ഷണ ഐറ്റം.
ചേനയാ.
ഓക്കെ, ഒരെണ്ണം കൂടി.
പുള്ളി ഉത്തരം പറഞ്ഞില്ല, ചേന. അത് ഉത്തരവായി പോയി.
അടുക്കള കോവിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. അടുക്കള കോവിൽ മൂന്നുണ്ട് ദൈവങ്ങൾ.
ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ.
എന്തത്?
മൂന്ന് സാധനം.
അടപ്പാണ്.
ആ എല്ലാം അറിയാലോ.
അടുപ്പ് അടുപ്പല്ലേ?
അട്ടത്തുണ്ടൊരു കൊട്ടത്തേങ്ങ, തച്ച് പൊളിക്കാൻ കത്തി ആളില്ല.
കത്തി
ആളില്ല.
ഇതിന് ഏട്ടനറിയാവുന്ന രീതി
കത്തി ആളില്ലേ?
കത്തി ആളില്ലേ?
എന്താ
ആ
ഓപ്ഷൻ.
വായിച്ചതല്ല, തെറ്റുണ്ട് അതിനകത്ത്.
ആ
ഇല്ല. അട്ടത്തുണ്ടൊരു കൊട്ടത്തേങ്ങ, തച്ച് പൊളിക്കാൻ കത്തി ആളില്ല.
കത്തി കത്തി ആളില്ലെന്ന് എന്താ?
അത് അറിയോ?
എന്നാ വേറെ ചോദിക്കാം.
അത്
ആ, ഉത്തരവുണ്ട്.
മസ്താനി തന്നെ പറഞ്ഞു പറഞ്ഞു.
ആ ഉത്തരം വേണ്ട.
അമ്പിളി മാമൻ. അപ്പം പോലെ ഒരു ഉണ്ട, അല്പം മാത്രം തല. ഈസിയാ, ഒരു ജീവിയാ.
അപ്പം പോലെ ഉണ്ടാ.
ഉണ്ട, അല്പം മാത്രം തല.
ആമ.
ആ,
ഓ രക്ഷപ്പെട്ടു.
കറക്റ്റ്. ഞാൻ ആക്ച്വലി കുറച്ചുകൂടി വേറെ ചോദ്യങ്ങൾ ഉദ്ദേശിച്ച്, പക്ഷെ നമ്മുടെ സിനിമയുടെ പേരൊരു കടങ്കഥ റിലേറ്റഡ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു കടങ്കഥ ചോദിക്കാം.
ആ ഇതിനേക്കാളും നല്ല കടങ്കഥ,
അതെ.
എന്താ?
ഇതിനേക്കാളും നല്ലതാ നമ്മളെ.
ആ, വന്നാ വേറെ ചോദിക്കാം. എന്നാ വേറെ ചോദിക്കാം.
വേണ്ട.
ഓക്കെ, ഇപ്പൊ നമ്മള് തിയേറ്ററിൽ ഓടും കുതിര ചാടും കുതിര ഓണത്തിന് റിലീസ് ആവുമ്പോ എന്തായിരിക്കും പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു വൈബോസ്കി പടമാണ്, എന്നാലും ഇപ്പൊ ഇനി ഇതിന്റെ കുറെ സോങ്സ് ഇറങ്ങാനുണ്ട്, കുറെ ടീസേഴ്സ്, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഇറങ്ങാനുണ്ടല്ലോ. എന്നാലും പ്രേക്ഷകർ ഈ വൈബ് അല്ലാതെ വേറെ എന്തായിരിക്കും പ്രതീക്ഷിക്കേണ്ടത്?
ചിരിക്കാം.
ഫഹദക്കയുടെ ഒരു വേറെ തന്നെ ഒരു മാനറിസംസ് ഒക്കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലെ? എന്താ ചേട്ടാ കടങ്കഥ കേട്ടപ്പോ ചേട്ടനങ്ങ്
എല്ലാത്തിലും ഒരേ പരിപാടി ചിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല അല്ല, നമ്മള് ഫാദറിനെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആളത് ചെയ്യുമല്ലോ.
ലോസ്റ്റ് ആയല്ലോ.
ഞാൻ പറഞ്ഞ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ തിയേറ്ററിൽ പോകുന്ന, പ്രത്യേകിച്ച് ഒരു ഫെസ്റ്റിവൽ ടൈമിൽ നമ്മൾ തിയേറ്ററിൽ പോകുന്നത് എന്തിനാ?
ആ, എൻജോയ് ചെയ്യാൻ.
എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ്.
ഉം
ആ എന്റർടൈൻമെന്റ് നമ്മൾ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്.
ഉം
അതാണ് അല്ലേ?
അതെ,
ആ എന്റർടൈൻമെന്റ് ഉണ്ടാവും.
ഉം
ഇതിൽ മറ്റേ ഇതൊരു ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സോണുണ്ട്, ഭയങ്കര രസമുള്ള ഒരുപാട് ഹ്യൂമറസ് ആയിട്ടുള്ള പരിപാടിയുണ്ട്.
ഉം
അറ്റ് the same time ഭയങ്കര മറ്റേ അൽത്താഫിന്റെ സിഗ്നേച്ചർ പരിപാടിയുണ്ട്. അതായത് നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ ഏരിയ ഉണ്ട് പടത്തിൽ, റിലേഷൻഷിപ്സ് കണക്ഷൻ ഉണ്ട്.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെ ഒരു ഗംഭീര ജസ്റ്റിൻ വർഗീസിന്റെ പാട്ടുകളുണ്ട്. ഇത് ഭയങ്കര ജിൻഡോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ട്രയലറെ കാണുമ്പോൾ അറിയാലോ.
ഉം. അതെ,
അപ്പൊ അങ്ങനെ ഇതൊരു ഫെസ്റ്റിവൽ പാക്കേജ് സിനിമയാണ്.
ആ,
അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക, തിയേറ്ററിൽ പോവുക, ഈ കുതിരേനെ ഒരുപാട് നാൾ ഓടിക്കുക.
അതെ, ഇൻഷാല്ലാ.
കൊടുത്ത കാശ് മുതലാക്കാൻ പറ്റും.
അതെ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും ഒരു ഗ്യാപ്പ് എടുത്തപ്പോഴേ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും അതിന്റെ ഇടയിൽ കുറെ ഐഡിയാസും അല്ലെങ്കിൽ കുറെ കോണ്ടാക്ട്സ് ഒക്കെ വന്നു കാണുമല്ലോ. അപ്പം അതൊക്കെ എന്തുകൊണ്ടായിരിക്കും വേണ്ടാന്ന് വെച്ചിട്ട് ഇതിലേക്ക് തന്നെ വന്നത്?
കോണ്ടാക്ട്സ്
ലൈക്ക് കുറെ ആൾക്കാർ ഇപ്പൊ വരും, ചേട്ടാ ഇങ്ങനൊരു സ്റ്റോറി ഉണ്ട്, നമുക്ക് ഡയറക്റ്റ് ചെയ്യാം, ആ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട്, ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സിനിമ ചെയ്യാം എന്നുള്ളത് ഇല്ല. ഒന്ന് എനിക്ക് കഥ എഴുതുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ. എനിക്ക് വേറൊരാൾ തിരക്കഥ വാങ്ങുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അതിലെനിക്ക് തിരുത്തലുകളുണ്ടാവും.
ഉം ഉം ഉം
എനിക്ക് ഒരുപാട് പ്രാവശ്യം ഒരാളുടെ അടുത്ത് ഇങ്ങനെ തിരുത്തിരുന്ന് അങ്ങനെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം
അപ്പം അതുകൊണ്ടാണ് ഞാൻ തന്നെ എഴുതുന്നത്. പിന്നെ എൻ്റെ ഒരു പരിപാടി എനിക്ക് കുറച്ചും കൂടി എൻ്റെ കൈൻഡ് ഓഫ് സിനിമ ഞാൻ തന്നെ എഴുതിയാലേ വൃത്തിയാവുള്ളൂ എന്നൊരു ഉള്ളിലൊരു ചിന്തയുണ്ട്. അതും അതിനൊരു കാരണമാണ്.
ഉം.
അപ്പം അടുത്ത് എഴുതാൻ പോണേൽ ഞാനും അനുരാജും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ എഴുതുന്നത്.
ആ, ഓക്കെ.
അപ്പം ഈ സിനിമയിലും അനുരാജ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആഹാ,
അപ്പം സന്തത സഹചാരിയാണ് എൻ്റെ കൂടെ.
ഓക്കെ. സുരേഷ് ചേട്ടൻ എപ്പോഴെങ്കിലും സിനിമ എഴുതാൻ ഡയറക്റ്റ് ചെയ്യാനൊക്കെ പ്ലാൻ?
സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടോന്നോ? എന്തിനത് ഇപ്പം ഈ പണി ചെയ്യും മര്യാദയ്ക്ക് ഇതങ്ങ് പോയാൽ പോരെ.
ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും അഭിനയമല്ലാതെ?
അത് എളുപ്പമല്ല, അത് എളുപ്പമല്ല, നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമൊന്നുമല്ല അത്.
ആ ആ
അതിനുവേണ്ടി ഒരുപാട് ഡെഡിക്കേഷനും കാര്യങ്ങളും ഹാർഡ് വർക്കും ഇതൊക്കെ വേണ്ടൊരു കാര്യമാണ്.
ഉം.
പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അടുത്ത വരം ഡയറക്റ്റ് ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. അതും എനിക്ക് തോന്നുന്നില്ല അതൊന്നും അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല.
അതെ.
നമ്മളിപ്പോൾ ഒരു സീൻ അഭിനയിച്ചിട്ട് നമ്മളങ്ങോട്ട് പോകുന്ന പോലെയൊന്നുമല്ല ഈ പരിപാടി എന്ന് പറയുന്നത്.
ഉം ഉം.
രാത്രിയും പകലും ഇപ്പോൾ ഇവർ തന്നെ ഏതാണ്ട് 2 വർഷത്തോളമായിട്ട് ഈ സിനിമയുടെ പുറകെ തന്നെ നിന്ന് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാൾക്കേ അതിന് പറ്റുള്ളൂ. ഒത്തിരി ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
ഇപ്പോൾ അൽത്താഫ് ഒന്നും അത് പുറത്ത് പോലും കാണിക്കാതെ നമ്മളെ ഏറ്റവും അധികം കംഫർട്ടബിളായി കൊണ്ടുപോകുന്ന ഒരു സംവിധായകരാണ്.
ഉം ഉം.
ചിലർ ആ ടെൻഷൻ ലൊക്കേഷനിൽ നമ്മുടെ അടുത്ത് കാണിക്കാറുണ്ട്.
ആ.
കാരണം അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത്രത്തോളം പ്രഷർ അവരുടെ തലയിലുണ്ടായിരിക്കും. അല്ലാതെ not A easy job.
ഉം. ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു പ്ലാൻസ് ഒന്നും ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ
ഇല്ല.
ഒരിക്കലുമില്ല.
ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞില്ലേ പൊതുവേ അൽത്താഫ് കെയുടെ സെറ്റ് ഭയങ്കര കാമാണ്, അങ്ങനെ ഒച്ച ഉയർത്തി സംസാരിക്കുക അങ്ങനെ പരിപാടീസ് ഒന്നും ഇല്ലെന്ന്. അപ്പോ ഇൻ കേസ് ഇപ്പം ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ നമ്മള് മനുഷ്യരാണല്ലോ, അപ്പൊ പെട്ടെന്ന് ദേഷ്യം വരാം, അങ്ങനെയൊക്കെ വരുമ്പോ എങ്ങനെയാ അത് കൺട്രോൾ ചെയ്യുന്നത് അപ്പൊ?
പക്ഷേ ഒന്നെങ്കിൽ നമ്മളത് സൈലൻ്റ് ആവുക, ഒഴിഞ്ഞു മാറുക അതിൽ നിന്ന്.
ആ.
അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം എന്നാണ് എനിക്ക് തോന്നിയേക്കണത്. കാരണം അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മുടെ ഹെൽത്താണല്ലോ, ഈ മെൻ്റൽ ഹെൽത്ത് ആണ് എല്ലാവരും ഈ കിടന്ന് കളിക്കണത്.
ഉം ഉം. ഉം.
അപ്പോൾ അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ ക്ലാരിറ്റി വരും. ഇപ്പം എനിക്ക് ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിലിരുന്നിട്ട് ഒച്ച എടുത്ത് കഴിഞ്ഞാൽ തന്നെ എൻ്റെ മൈൻഡ് കട്ടാവും.
ഉം.
ഇപ്പം എനിക്ക് ചിലപ്പോൾ ഒരു സീൻ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും വരുമായിരിക്കും, എന്തെങ്കിലും കൗണ്ടേഴ്സ് എന്തെങ്കിലും വരും.
ഉം.
അപ്പം എൻ്റെ ഈ മൈൻഡ് ഞാൻ ഒച്ചെടുത്ത് ഇതൊക്കെ കഴിഞ്ഞാൽ ഡിസ്ട്രാക്റ്റഡ് ആയി പോകും.
ഉം.
എനിക്കത് നാച്ചുറലി ക്രിയേറ്റീവ്ലി വരില്ല. ഒന്ന് ആ കാരണം. പിന്നെ എനിക്ക് ഒച്ചെടുക്കാൻ ഇഷ്ടമല്ല.
ഉം.
രണ്ട്, ഒച്ചെടുത്ത് കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. അതൊരു സെറ്റിൽ അങ്ങനെ ഒരു പരിപാടി
ഭയങ്കര ഡിസ്ട്രക്റ്റീവ് ആണ് ശരിക്കും.
ഓക്കെ.
ഒരു ബാക്കി എല്ലാവരുടെ അടുത്തും ഇപ്പോൾ ഒരു
ഇതൊരു ഭയങ്കര ക്രിയേറ്റീവ് പ്രോസസ്സാണല്ലോ.
ആ.
സംവിധായകൻ ഇതിൻ്റെ okay captain of the ship എന്നൊക്കെ പറയാമെങ്കിലും ഒരാളുടെ അടുത്ത് ഒച്ചെടുക്കാനുള്ളൊരു അധികാരമൊന്നും ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പിനൊന്നുമില്ല. ഉന്തി തള്ളി വെള്ളത്തിലോട്ടിടും. അപ്പോൾ ആ ഒരു ഇതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ.
അപ്പോൾ ഇതേപോലെ തന്നെ പിന്നെ ഇവരുടെയും ഡിസ്ട്രാക്റ്റഡ് ആയി പോവും എല്ലാവരും.
ഉം.
ഒച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും മൂഡ് പെട്ടെന്ന് ഷിഫ്റ്റ് ആവും സെറ്റിൽ.
ഉം.
അതാണ് ബേസിക്കലി അങ്ങനത്തെ ഒരു അത് സെറ്റിൽ മാത്രമല്ല എല്ലായിടത്തും ആണെങ്കിലും ഒച്ചെടുക്കുമ്പോൾ തന്നെ മൊത്തത്തിലൊരു പണി ചെയ്ത് കാര്യമില്ലല്ലോ.
എല്ലാവരും അവരവരുടെ പണി ചെയ്ത് കഴിഞ്ഞാൽ ഒച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ?
ഇല്ല.
അതിന് നമ്മൾ വൃത്തിയായിട്ട് ബ്രീഫ് ചെയ്യണ്ട്, എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കണ്ട്, ടീം
അപ്പം അതിന് കൃത്യമായിട്ടൊരു ടീം അൽത്താഫിൻ്റെ കൂടെയുണ്ട്.
ആ.
അൽത്താഫിൻ്റെ ADs ആണെങ്കിലും അൽത്താഫിൻ്റെ ക്യാമറാമാൻ ആണെങ്കിലും ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ സൈഡിലുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാകുമ്പോഴത്തേക്കും വെറുതെ ഒച്ചെടുക്കേണ്ട ഒരു കാര്യമില്ല.
ഉം ഉം. ഇല്ല, സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്തോ.
ആ
ഹാൻഡിൽ ചെയ്തു.
ഓക്കെ. വിനീത് ചേട്ടൻ എപ്പോഴെങ്കിലും ഇനി ഈ ഒരു അഭിനയമല്ലാതെ സിനിമയുടെ വേറെ ഏതെങ്കിലും മേഖലകളിലേക്ക് പ്രവർത്തിക്കും?
ഇപ്പോഴും പണി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
മസ്താനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടല്ലേ?
ചോദിക്കണത്?
എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമില്ല.
ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ റോളിന് വേണ്ടി
അല്ല, ഞാൻ ഇതുവരെ അങ്ങനെ എനിക്ക് ആഗ്രഹമില്ല അഭിനയിക്കാൻ.
ഇല്ലല്ലേ? ഇല്ലല്ലേ?
ആണോ? അതല്ലേ ഇത് ഒരുപാടാ.
എനിക്ക് ഡയറക്ഷൻ പഠിക്കാൻ ആഗ്രഹം.
ആ,
ഓ, അപ്പൊ ഒരു പണിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ചോദിക്കണേ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ചോദിക്കണം.
അൽത്താഫ്ക്കൊക്കെ അസിസ്റ്റന്റിന് എങ്ങനെ ചായ കൊണ്ടു കൊടുക്കുന്ന ആരെങ്കിലും ഒക്കെ വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം.
പറഞ്ഞ ചായ കൊടുക്കല.
അസിസ്റ്റന്റ് ചായ കൊടുക്കലല്ല
ചായ
അല്ല,
വേണ്ടത്.
കൊടുക്കല്ലേ,
അസിസ്റ്റന്റോ ഇനി സെറ്റിൽ ഇങ്ങനെ കണ്ടുപഠിക്കാലോ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം. അഭിനയിക്കാൻ അതൊക്കെ ഒരു ഭയങ്കര വലിയ കഴിവാണ്. എനിക്കിങ്ങനെ ചളി പറയാനൊക്കെ അറിയുള്ളൂ.
പേടിക്കണ്ട, ഞങ്ങൾ വിളിക്കൂല.
അങ്ങനെ പറയില്ലേ, വിളിക്കാം കേട്ടോ, താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ വിളിക്കാം.
അത് എന്ത് ഉദ്ദേശിക്കുന്നു? അഭിനയിക്കാൻ ഒരു താല്പര്യമില്ല, പക്ഷെ താല്പര്യമുള്ള ആളുകൾക്ക് വിളിക്കാം.
ബേസിക്കലി ചായക്കട തുടങ്ങണം പറഞ്ഞത്, ചായയായിട്ട് എന്തോ ബന്ധപ്പെട്ട.
ഞാൻ നിങ്ങളുടെ സെറ്റിന്റെ അവിടെ വന്നിട്ട് ഒരു കുഞ്ഞു ചായക്കട തുടങ്ങാം. എനിക്കും അങ്ങനെ. ഓക്കെ, Mastani tea shop.
മസ്താനി ചായ.
Okay, അപ്പൊ എന്തായാലും ഓണത്തിന് നിങ്ങൾ പറഞ്ഞ പോലെ ഒരു വളരെ വലിയൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും ഓടും കുതിര ചാടും കുതിര. അപ്പോൾ ആ കുതിര ഒരുപാട് നാള് ഓടട്ടെ, ഒരുപാട് പന്തയങ്ങളൊക്കെ വിജയിക്കട്ടെ. അപ്പോൾ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും and advance happy Onam.
Thank you.
Thank you, happy Onam.
എല്ലാം വൈബാവട്ടെ.
Happy Onam.
Thank you so much.
Thank you, thank you.